നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. സഹകരണ മേഖലയിൽ കൊള്ളക്കാരെ സംരക്ഷിക്കുകയും നിക്ഷേപകരെ അവഗണിക്കുകയും ചെയ്യുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തലപ്പള്ളി താലൂക്ക് സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുള്ളൂർക്കരയിൽ ജനവാസ മേഖലയിൽ കാട്ടാനിറങ്ങി വ്യാപകമായി കൃഷിനാശം വരുത്തി. ഓണവിപണി ലക്ഷ്യമിട്ട് സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കിയ യുവ കർഷകരുടെ നേന്ത്രവാഴകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. ദുരിത ജീവിതം നയിച്ച് പ്രദേശവാസികൾ. wadakkancheryയിലെ പ്രതിഭകൾക്ക് MLAയുടെ ആദരവുമായി മുന്നോട്ട് 2024 സംഘടിപ്പിച്ചു. അത്താണി അലുമിനി അക്കാദമിക് ഹാളിൽ നടന്ന മുന്നോട്ട് 2024 ഉദ്ഘാടനം നിയമ വ്യവസായ കയർ വികസന വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു. wadakkanchery മണ്ഡലത്തിൽ വിദ്യാഭ്യാസ രംഗത്തും കലാകായിക സാംസ്കാരിക രംഗത്തും മികവ് തെളിയിച്ച പ്രതിഭകൾക്കാണ് ആദരം നൽകിയത്. chelakkara കോളത്തൂരിൽ സംയോജിത പച്ചക്കറി കൃഷിയുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. അന്തരിച്ച എ പത്മനാഭന്റെ വസതിയിൽ കുടുംബാംഗങ്ങൾക്ക് ആശ്വാസവാക്കുകളുമായി മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു എത്തി. കുടുംബാംഗങ്ങളുമായി 20 മിനിറ്റ് ചെലവഴിച്ച ശേഷമാണ് മന്ത്രി മടങ്ങിയത്. തൃശൂർ ജില്ലയിൽ പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും ഉയർച്ചയ്ക്ക് വളരെ വലിയ പങ്കുവഹിച്ച വ്യക്തിയാണ് എ പത്മനാഭനെന്ന് മന്ത്രി അനുസ്മരിച്ചു.